ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരെ വെളുത്തു, ജിമ്മിൽ പോട്ടെ. സമയം 6:30. അയ്യോ, യൂനസ്
ജിമ്മിൽ പോകാൻ നമ്മളെ കൂട്ടത്തിൽ യൂൻസ് വരണം കേട്ടോ. എൻ്റെ സ്നേഹിതനാണ് യൂൻസ്, നമ്മളെ അയൽവാസിയും കൂടിയാണ്. അപ്പോൾ അവനെ കാത്തുകാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാത്തുനിന്ന് കാത്തുനിന്ന് അവനെ കാണാനില്ല. അപ്പോൾ നല്ല കൊതു അടിക്കുന്നുണ്ട്. ഞാനങ്ങനെ നടന്നു നോക്കട്ടെ.
നമുക്ക് നടക്കാം. അവിടെ നിൽക്കാൻ വയ്യ, കൊതുക് കടിച്ച് നിൽക്കാൻ വയ്യ. പക്ഷെ മഴ പെയ്താൽ പണി പാളും. ആ ശരി, മഴ പെയ്തു, പണി പാളി. മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഓട്ടോറിക്ഷ എടുത്താണ്ട് വരാം. മറ്റേത് ബൈക്കുമ്പോൾ പോകുമ്പോൾ മഴ കൊണ്ട് നനയും. ഇപ്പോഴും മഴ കേട്ടാ, മഴക്കാലം ആണ്, എന്നാലും നല്ല മഴ ഉണ്ട്. ചാവി, ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ വീട്. രാവിലെ തന്നെ ജിമ്മിൽ പോകുമ്പോഴേ മഴ കണ്ടിട്ട് ഇപ്പോൾ ഇതാ വണ്ടീൻ്റെ ചാവി എടുക്കാൻ വന്ന്, പിന്നെ വണ്ടിയിട്ട് ഓട്ടോറിക്ഷ പോട്ടെ. അവൻ്റെ അടുത്ത് ബൈക്കുണ്ട്. അപ്പോൾ മഴ വരുന്നില്ല. ആ മഴയുണ്ട്, മഴയുണ്ട് ഗൈസ്, മഴയുണ്ട്, മഴയുണ്ട്. നമ്മൾ നേരെ എന്ത് ചെയ്യാം, വണ്ടി എടുക്കാൻ വണ്ടി പിന്നെ മഴ ഉള്ളത് പോലെ. എന്താ ചൂട്, എന്താ കൊതുക്, എന്താ കൊതുക്. മഴ പെയ്യട്ടാ. ടൈം എന്തായി? 6:45 ആയിട്ടാ. ഞാൻ നേരത്തെ 6 മണി എന്ന് പറഞ്ഞപ്പോൾ 6:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോൾ അപ്പോൾ അവനോട് കുറച്ച് നേരം കാത്തുനിന്ന് കാണാതായപ്പോൾ നേരം ഇങ്ങോട്ട് തന്നെ പോന്നു. മഴ നല്ല മഴ തുടങ്ങി എന്താ. ഓഹോ ഓഹോ ഓഹോ. ഇപ്പം എങ്ങനെ അറിയാം മഴ പെയ്യുണ്ടെന്ന്? നല്ല പവറിൽ പെയ്യൽ തുടങ്ങി.
Okay.
ഞാൻ പറയാം യൂൻസ് ഭായി, ഞങ്ങളെ ജിമ്മിലെ പൈസ മാത്രം നോക്കുന്ന ആള്, പൈസ മാത്രം നോക്കുന്ന ആള് ഇർഷാദ്. നമ്മളെ ജിമ്മ് മാസ്റ്ററോടെ ഉള്ളിലുണ്ടാ.
അങ്ങനെ ജിമ്മിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഷാഹുൽ ഹമീദ് ഖാനെ കണ്ടിട്ടാണ്. അപ്പോൾ കണ്ടപ്പോൾ കയ്യെടുത്ത് വർത്താനം പറഞ്ഞത് നമ്മളെ മാസ്റ്ററെല്ലാം ഞാൻ അടുത്താണ്. നമ്മളെ മാസ്റ്റർ ഇതാണ്, നമ്മളെ മാറൂഫ് മാസ്റ്റർ. അപ്പോൾ ആൾ സൂപ്പറാട്ടാ, എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. കളിക്കാനും എല്ലാവരും ചെക്കന്മാരൊക്കെ നിന്ന് കളിപ്പിക്കാനൊക്കെ ഭയങ്കര ഉഷാറാണ്. നല്ല പക്കാ ട്രെയിനർ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. അവനാ നമ്മളെ നാട്ടുകാരനാണ്, ഫ്രണ്ട്സാണ്, എല്ലാതുമാണ്. അങ്ങനെ ജിമ്മ് കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് യൂനിസ് പറഞ്ഞു നമുക്ക് ഫുഡ് കഴിച്ചാൽ വന്നു. അങ്ങനെ ഞാൻ നേരെ പോയി ഓരോ പൊറോട്ട പെയിൻറ്റും ഓരോ കോഴിമുട്ടയും അടിച്ചിട്ടാണ്. അപ്പോൾ പൊറോട്ട പെയിൻറ്റിൻ്റെ കൂടുതൽ കോഴിമുട്ട അടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ജിമ്മിന്റെ പരിപാടി കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ വന്നിട്ട് നല്ല ഏകദേശം മഴ കർട്ടനൊക്കെ ഇട്ടേക്കട്ടെ, അല്ലെങ്കിൽ ഉള്ളിലേക്കൊക്കെ വെള്ളം ലീക്ക് വരും. അപ്പോൾ ഞാൻ അടുത്ത ട്രിപ്പ് വരുമ്പോൾ പോവുള്ളൂ, അതിനായിട്ട് വീട്ടിലിരിക്കും. അങ്ങനെ ഇന്നത്തെ കുളി നനക്ക് കഴിഞ്ഞ് ഇനി നേരെ ട്രിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ട്രിപ്പുണ്ട്, അതേപോലെ കല്യാണമുണ്ട്, കുറച്ച് പരിപാടികളുണ്ട്. ഇന്നത്തെ പരിപാടികളാണ് കുറച്ച് തോനെ പരിപാടികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞങ്ങളെ റോഡിന്റെ അവസ്ഥ ഇതാണ് മക്കളെ, കുണ്ടും കുഴിയുമാണ് മക്കളെ. ആണോ? ഇതാണ് ചെക്കന്.
മക്കളുണ്ട്.
എടാ സുർബിയാനി നീട്ടടാ,
വേണ്ട ചിക്കനാ.
ഓവറെ കഴിക്കണ്ട.
ഓവർ ഉപയോഗിക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ കൈ പിടിച്ചിട്ടാണ് ഓവറായി കഴിക്കുന്നത്.
നീട്ട.
എന്നോട് പറഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ അവൻ കുറച്ച്
കുറച്ചൊന്നും മൊത്തം
ആ ഞാൻ ചായ അടിച്ചു വന്നാണ്.
ആ പീസ് ഇട്ടിട്ടാ അയ്യോ പതിരും പീസൊക്കെ കിട്ടും. ഇത് കേൾക്കാനായിട്ട് അത്ര കിലോമീറ്റർ താണ്ടില്ല കേട്ടോ, കുഴപ്പമില്ല.
നല്ല പൈസയാണ്.
ഇനി വേറിട്ടോ. ആ thanks മുത്തേ, എൻ്റെ മുഖം നാ.
തിരൂർ ഹോട്ടലുള്ള ഇത് ബീഫ് വേണം, കൂടുതൽ കൊടുക്കണ്ട, കുറച്ചുള്ള.
ആ മതി.
പാകിസ്ഥാന്റെ കേരള വന്നു കേട്ടോ. ഞാൻ കൊണ്ടുപോകാൻ നോക്ക് മുത്താപ്പാൻ്റെ അടുത്തുണ്ട്. മുത്തപ്പാൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കണം. എന്തൊരു ഫോട്ടോ എടുത്തോ, മാസ്റ്റർ എടുത്തോ.
സിനിമാസം കിട്ടുന്നു. എന്താ പാടുന്നുണ്ട്? ട്രിപ്പുണ്ട്. പിന്നെ ഒരു വീഡിയോ എടുത്ത് തരണം കേട്ടോ. ഫ്രണ്ട് ക്യാമറ ഉണ്ടോ? Back camera.
അപ്പൊ അതിനാണ് വിളിച്ചേക്ക്. അതായത് കേട്ടോ, ആ സിനിമാറ്റിക്കലല്ല, ഒന്നിലല്ല, സിനിമാറ്റിക്കലല്ല.
ആ. ആ ആ. പെട്ടാ.
കട്ടാക്കിയാ.
ബൈക്കാരെ വരുന്നുണ്ട്. സൂപ്പർ. ഷെഫി ടാൾ. എനിക്ക് വീഡിയോ ഇട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കേസ് അടുത്ത നല്ല മഴ പെയ്യൽ തുടങ്ങിട്ടാ. നമ്മളെ ബോസ് ഓടി വരുന്നുണ്ട്. ആ കേറി ബോസ്. ഞാൻ ട്രിപ്പ് പോയത്. ഇനി പാടത്തിന്റെ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. വൈകുന്നേര സമയങ്ങളിൽ പാടത്ത് മഴ പെയ്ത് കഴിഞ്ഞാല് എല്ലാം കോട ഇറങ്ങിയാൽ മാതിരി. പക്ഷെ കോടല്ല കേട്ടോ, അത് മഴയാണ്, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ മഴേന്റെ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോ റോട്ടിലൊക്കെ മഴയുണ്ടതാ. ഇവ ഇങ്ങനെ നോക്കി കഴിഞ്ഞാലും ഇങ്ങനെ. ഞാൻ അപ്പൊ വണ്ടിന്റെ ഉള്ളില് ഗ്ലാസ് ഉണ്ട്. അപ്പൊ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടി കാണുമ്പോ ഈ കുറച്ച് ക്ലിയർ കുറയും. പക്ഷെ സൈക്കിൾ അത് സെക്കൻഡില് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോണേ.
ഞാൻ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സാൾ ഇവിടെ ഇരിക്കണില്ല. അപ്പോൾ ഞാൻ നേരെ വണ്ടി റിവേഴ്സ് വെച്ച് കണ്ട് എന്ത് ചെയ്ത് ഫ്രണ്ട്സാളൊപ്പം നിന്നത്. നല്ല മഴ ഇട്ടാ, അപ്പോൾ പുറത്തിറങ്ങാൻ വയ്യ. അപ്പോൾ ഇന്നത്തെ ദിവസം ബാക്കിയുള്ള സമയം ഫ്രണ്ട്സാളെ കൂടെ ചിലവഴിച്ച്. അപ്പോൾ ഇത്രയോളം നമ്മളെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, see you.